ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമോ നമഃ. നമസ്തേ ശ്രീരാമചന്ദ്രപ്രഭുവേ, നമസ്തേ സീതാപതേ, നമസ്തേ മഹാലക്ഷ്മി നമഃ. അയോധ്യാകാണ്ഡം രാമസീതാ തത്വം. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളത് ചൊല്ലുന്നതുണ്ടു ഞാൻ. ചിത്തം തെളിഞ്ഞു കെട്ടിടുവിൻ ഏവരും. രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു, താമരസാക്ഷനാമാദി നാരായണൻ, ലക്ഷ്മണനായതനന്തൻ ജനകജ ലക്ഷ്മി ഭഗവതി. ലോകമായ പര മായ ഗുണങ്ങളെ താനവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാ പരൻ. രാജസമായ ഗുണത്തോടുകൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി. ഭക്ത പരായണൻ വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചു കൊള്ളുന്നത് ഈശ്വരൻ ആദ്യൻ അജൻ പരമാത്മാവ് സാദരം രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി. അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വതമനു ഭക്തി പ്രസന്നനായി ദേവ മകരാവതാരം അനുഷ്ഠിച്ചു. വേദങ്ങൾ എല്ലാം ഹയഗ്രീവനെ കൊന്ന് വേധാവിനാക്കി കൊടുത്തതി രാഘവൻ. പാദോ നിധിമദനെ പണ്ടുമന്തരം പാതാള ലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠുരമായോരു കൂർമാകൃതി പൂണ്ടും. പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീ രാഘവൻ ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്നു. ദൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു. കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപൂരുഷൻ ആകുമീ രാഘവൻ. നിർഹ്ലാദമോട് നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ടുഘോരനായോര് ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാ ലക്ഷ്മീവരൻ ഇവൻ പുത്രലാഭാർത്ഥം അതിഥിയും ഭക്തി പൂണ്ട് കത്തിച്ചു സാദരം അർച്ചിക്ക കാരണം എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതേ ഭക്തനായോര് മഹാബലിയോട് ചെന്നർത്തിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനാ ത്രിവിക്രമനും ഇവൻ. ധാത്രീസുരദ്വേഷികളായി ജനിച്ചോരു ധാത്രീപതി കുലനാശം വരുത്തുവൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാം ഇവൻ. ധാത്രിയിൽ ഇപ്പോൾ ദശരഥപുത്രനായി ധാത്രി സുധാവരനായി പിറന്നിടിനൻ. രാത്രിയും ചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രി ഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ ആദ്യം അജൻ പരമാത്മാ പരാപരൻ വേദ്യനല്ലാതെ വേദ്യ വേദാന്ത വേദ്യൻ പരൻ നാരായണൻ പുരുഷോത്തമൻ അവ്യയൻ കാരണൻ മാനുഷൻ രാമൻ മനോഹരൻ. രാവണ നിഗ്രഹാർത്ഥം വിപിനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നതിന് അതിൻ കാരണം മന്ഥരയല്ല കൈകേയിയല്ല ആരും ഭ്രമിക്കായ രാജാവുമല്ലല്ലോ വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാദേവി ജനകജ സൃഷ്ടി സ്ഥിതിലേകാരിണി തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിന് ഇപ്പോൾ ഇന്നലെ നാരദൻ വന്നു ചൊന്നാൻ അവൻ തന്നോട് രാഘവൻ താനും അരുൾ ചെയ്തു. മത്തഞ്ചരാന്യ നിഗ്രഹത്തിനു ഞാൻ വ്യക്തം വനത്തിന് നാളെ പുറപ്പെടും എന്നതുമൂലം ഗമിക്കുന്നു രാഘവൻ ഇന്ന് വിഷാദം കളവിനെല്ലാവരും രാമനെ ചിന്തിച്ചു ദുഃഖിയായ കാര്യമേ രാമാരാമേതി ജപിപ്പിൻ എല്ലാവരും. നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യന് മൃത്യുഭയാദികൾ ഒന്നുമേ സിദ്ധിക്കയില്ല. അതേയല്ല കൈവല്യവും സിദ്ധിക്കും ഏവനും എന്നതു നിർണയം. ദുഃഖസൗഖ്യാദി വികല്പങ്ങൾ ഇല്ലാതെ നിഷ്കള നിർഗുണൻ ആത്മാരിഹുസത്തമൻ ന്യൂനാതിരേഖ വിഹീനൻ നിരഞ്ജനൻ ആനന്ദപൂർണൻ അനന്തൻ അനാകുലൻ. അങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തിനെങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു? ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്രിയൻ പിറന്നിടിനാൻ ഭൂതലേ. പങ്ക്തിരഥാഭീഷ്ടസിദ്ധ്യർത്ഥമായി വന്ന് പങ്ക്തികണ്ഠൻ തന്നെ കൊന്നു ജഗത്രയം പാലിപ്പതിനായി അവതരിച്ചിടിനാൻ ബാലിശന്മാരെ. മനുഷ്യനായി ഈശ്വരൻ രാമാവിഷയം ഈ വണ്ണം അരുൾ ചെയ്തു. വാമദേവൻ വിരമിച്ചോരനന്തരം വാമദേവ വചനാമൃതം സേവിച്ചു രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ പൗരജനം പരമാനന്ദമായ ഒരു വാരാനിധിയിൽ മുഴുകിനാർ ഏവരും.
സീതാരഹസ്യം മുഹുരീദൃശം ആമോദപൂർവകം ധ്യാനിപ്പവർക്കെല്ലാം രാമദേവങ്കൽ ഉറച്ചൊരു ഭക്തിയാം ആമയനാശവും സിദ്ധിക്കും ഏവനും. ഗോപനീയം രഹസ്യം പരം ഈദൃശം പാപവിനാശനം ചൊന്നതിൻ കാരണം രാമപ്രിയന്മാർ ഭവാന്മാരെന്നോർത്തു ഞാൻ. രാമതത്വം പരമോപദേശം ചെയ്തു താപവും തീർന്നിതു പൗരജനങ്ങൾക്കും താപസാശ്രേഷ്ഠനും മോദാലെഴുന്നള്ളി. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. അയോധ്യാകാണ്ഡം യാത്രാരംഭം. രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങി അരുൾ ചെയ്തു കൈകേയിയാകിയ മാതാവ് തന്നോട്, ശോകം കളഞ്ഞാലും അമ്മേ മനസ്സിതേ സൗമിത്രയും ജനകാത്മജയും ഞാനും സൗഖ്യമർന്നു പോവാനായി പുറപ്പെട്ടു. ഖേദമകലക്കളഞ്ഞിനി ഞങ്ങളെ താതൻ ആജ്ഞാപിക്ക വേണ്ടതു. വൈകാതെ ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്ന് എഴുന്നേറ്റു ഇരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കും അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും തന്നെ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു. രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനാൻ പുഷ്കരലോചനാനുജ്ഞാവൽക്കലം ലക്ഷ്മണൻ താനും കൊടുത്താൻ അതു നേരം. ലക്ഷ്മീ ഭഗവതിയാകിയ ജാനകി വൽക്കലങ്കയിൽ പിടിച്ചുകൊണ്ടാകുലാൽ പക്ഷോ എന്തുള്ളിൽ എന്നുള്ളത് അറിയുവാനായി ദക്ഷിണ ലജ്ജയാൽ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കിനാൾ എങ്ങനെ ഞാനിതു ഗാഢം ഉടുക്കുന്നതെന്നുള്ള ചിന്തയാ മംഗളദേവതാ വല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞൻ സദാ തഥാ വാങ്ങി പരുഷമാം വൽക്കലം ദിവ്യാംബരോപരി വേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിടിനാൻ. എന്നത് കണ്ടോരു രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളും ഒക്കവേ വന്ന ദുഃഖത്താൽ കരയുന്നത് കേട്ടു. നിന്നരുളിയിടം വസിഷ്ഠ മഹാമുനി കോപേന വർഷിച്ചു. കൈകേയി തന്നോട് താവേന ചൊല്ലിനാൻ എന്തിത് തോന്നുവാൻ ദുഷ്ടേ നിശാചരി ദുർവൃത്ത മാനസേ കഷ്ടം ഓർത്തോളം കഠോരശീലേ ഖലേ രാമൻ വനത്തിന് പോകണമെന്നല്ലോ. താമസശീലേ വരത്തെ വരിച്ചു നീ ജാനകീ ദേവിക്ക് വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തൊരു കാരണം? ഭക്ത്യാ പതിവ്രതയാകിയ ജാനകി ഭർത്താവിനോടുകൂടെ പ്രയാണം ചെയ്യിൽ സർവാഭരണ വിഭൂഷിത ഗാത്രിയെ ദിവ്യാംബരം പൂണ്ട് അനുഗമിച്ചിടുക കാനന ദുഃഖ നിവാരണാർത്ഥം പതിമാനസവും രമിപ്പിച്ചു. സദാകാലം ഭർതൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധിയാ ചരിച്ചിടുകന്നേ വരൂ. ഇത്തം വസിഷ്ഠോക്തി കേട്ടു ദശരഥൻ.
നത്വാ സുമന്ത്രരോടേവം അരുൾ ചെയ്തു രാജയോഗ്യൻ രഥം ആശുവരുത്തുക. രാജീവനേത്രപ്രയാണായി സത്രയുദ്ധമുക്ത്വാ രാമവക്ത്രാംബുജം പാർത്തു പുത്ര ഹാ രാമ സൗമിത്രേ ജനകജേ രാമ രാമ ത്രിലോകാഭിരാമാംഗ ഹാ ഹാ മമ പ്രാണസമാന മനോഹര. ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥൻ ഉൾക്കാമ്പഴിഞ്ഞു കരയുന്നത് നേരം തേരും ഒരുമിച്ച് നിർത്തി സുമന്ത്രരും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു. തേരിൽ കരേറുക സീതേ വിരവിൽ നീ നേരം ഇനിക്കളഞ്ഞിടരുതേതുമേ സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൻ. ഇന്ദിരാവല്ലഭനാകിയ രാമനും മാനസേ ഖേദം കളഞ്ഞു ജനകനെ വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കരേറിനാൻ. ബാണജാഭാസി തൂണീരാദികളെല്ലാം കൈക്കൊണ്ട് വന്ദിച്ചു താനും കരേറിനാൻ. ലക്ഷ്മണൻ അപ്പോൾ സുമന്ത്രരും ആകുലാൽ ദുഃഖേന തേർ നടത്തിയിടിനാൻ. ഭൂവനും നിൽക്ക് നിൽക്ക എന്ന് ചൊന്നാൻ. രഘുനാഥനും ഗച്ഛ ഗച്ഛേതി വേഗാൽ അരുൾ ചെയ്തിതു. നിശ്ചലമായതു ലോകം അന്നേരം രാജീവലോചനം ദൂരമറിഞ്ഞ് അപ്പോൾ രാജാവ് മോഹിച്ചു വീണുതു ഭൂതലേ. സ്ത്രീ ബാലവൃദ്ധാവതി പുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു. പിന്നാലെ തിഷ്ട തിഷ്ട പ്രഭോ രാമാദയാനിധേ. ദൃഷ്ടിക്ക് അമൃതമായ ഒരു തിരുമേനി കാണാകിൽ എങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു? പ്രാണനോ പോയതല്ലോ മമ ദൈവമേ. ഇത്തരം ചൊല്ലി വിലപിച്ചു സർവരും സത്വരം തേരിൻ പിറകെ നടകൊണ്ടാർ. മന്നവൻ താനും ചിരം വിലപിച്ചതാ ചൊന്നാൻ പരിചാരകന്മാരോട് ആകുലാൽ എന്നെ എടുത്ത് ഇനി കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃഗേഹത്തിങ്കലാക്കുവിൻ. രാമനെ വേറിട്ട് ജീവിച്ചു ഞാൻ ഇനി ഭൂമിയിൽ വാഴുന്നതില്ലെന്ന് നിർണയം എന്നത് കേട്ടോ ഒരു വൃത്തിജനങ്ങളും മന്നവൻ തന്നെ എടുത്ത് കൗസല്യതൻ മന്ദിരത്തിങ്കിൽ ആക്കിടിനാൻ ആക്കിയിടിനാർ. അന്നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണതു. പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിനാൻ. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരവേ നമോ നമ. ഓം നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അയോധ്യാകാണ്ഡം വനയാത്ര. ശ്രീരാമനും തമസാ നദി തന്നെ തീരം ഗമിച്ചു വസിച്ചു. നിശാമുഖി പാനീയമാത്രം ഉപജീവനം ചെയ്തു. ജാനകിയോടും നിരാഹാരനായി ഒരു വൃക്ഷമൂലെ ശയനം ചെയ്തുറങ്ങിനാൻ. ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികയെ രക്ഷിച്ചു നിന്നു. സുമന്ത്രരും ഓരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞ ആകുലാൽ പൗരജനങ്ങളും ചെന്നരികെ ബുക്കു ശ്രീരാമനെ അങ്ങ് കൊണ്ടുപോയിക്കൂടാകിൽ കാനനവാസം നമുക്കുമെന്നേ വരൂ. മാനസത്തിങ്കൽ ഉറച്ചു മരുവിനാർ. പൗരജനത്തിൻ പരിദേവനം കണ്ടു ശ്രീരാമദേവനുള്ളിൽ നിരൂപിച്ചു. സൂര്യൻ ഉദിച്ചാൽ അയക്കയുമില്ലിവർ കാര്യത്തിനും. നാരായണ വരും വിഘ്നമെന്നാൽ ഇവർ ഖേദം കലർന്നു തളർന്നുറങ്ങും നീതും. ബോധമില്ലിപ്പോൾ ഇനി ഉണരും മുമ്പേ പോകനാം ഇപ്പോഴേ കൂട്ടുക തേരെന്ന് രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും. വേഗേന തേരും ഒരുമിച്ചത് അന്നേരം രാഘവന്മാരും ജനകാതനൂജയും തേരിലേറിയിടിനാർ. ഏതോ അറിഞ്ഞില്ല പൗരജനങ്ങൾ. അന്നേരം സുമന്ത്രരും ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടതാ തെറ്റെന്ന് തെക്കോട്ട് തന്നെ നടക്കൊണ്ടു ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേനാൾ തങ്ങൾ ഉണർന്നു നോക്കുന്നേരം കണ്ടില്ല രാമനെ എന്ന് കരഞ്ഞ് അതികുണ്ഠിതന്മാരായി പുരം ബുക്കു മേവിനാർ. സീതാസമേതനാം രാമനെ സന്തതം ചേതസീ ചിന്തിച്ചു ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടും ഇടചേർന്ന് ചിത്തശുദ്ധിയാവസിച്ചിടിനാറേവരും മംഗലദേവതാവല്ലഭൻ രാഘവൻ ഗംഗാതടം പുക്കു ജാനകി തന്നോട് മംഗല സ്നാനവും ചെയ്തു. സഹാനുജം ശൃംഗേവേരാവിദൂരെ മരുവീടിനാൻ ദാശരഥിയും വിദേഹതനൂജയും ശിംശപാമൂലേ സുഖേന വാണീടിനാർ. അയോധ്യകാണ്ഡം ഗുഹസംഗമം. രാമാഗമന മഹോത്സവം എത്രയും ആമോദം ഉൾക്കൊണ്ട് കേട്ടു ഗുഹന്തതാം സ്വാമിയായി ഇഷ്ടവൈസ്യനായുള്ളു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ. പക്കാ മനസ്സോട് ഭക്തൈവ സത്വരം ഭക്വാ ഫല മധുപുഷ്പാദികൾ എല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിപ്യം ഭക്തൈവ രണ്ടാ നമസ്കാരവും ചെയ്തു. പെട്ടെന്ന് എടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസേ തുഷ്ടിയാ ദൃഢമണച്ച് ആശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ട മാധുര്യപൂർവകം മന്ദേതരം കുശല പ്രശ്നവും ചെയ്തു. കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടു അഞ്ജലി പൂണ്ട് ഗുഹനും ഉര ചെയ്തു. ധന്യനായേ അടിയൻ ഇന്ന് കേവലം നിർണയ നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യം ഇതും ഒരു ദൂഷണഹീനം അധീനമല്ലോ തവ.
അടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക. സന്തോഷം ഉൾക്കൊണ്ട് ഇനി നിന്തിരുവടി സന്തതമത്ര വസിച്ച് അരുളിയിടേണം. അന്തഃപുരം മമ ശുദ്ധമാക്കിയിടണം. അന്തർമുദ പാദപത്മരേണുക്കളാൽ മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ. കാലേ കനിവോട് അനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോട് മുഗ്ധഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മദീയം മമ സഖേ, സൗഖ്യം നിൽപ്പനിൽ എനിക്കേതുമേ. സംവത്സരം പതിനാല് കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ അന്യതത്വം കുജിക്കുന്നതും ഇല്ലെന്ന്. അന്യേ വനവാസകാലം കഴിവോളം രാജ്യം മമൈതൽ ഭവാൻ മത്സഖിയല്ലോ പൂജനാം നീ പരിപാലിക്ക സന്തതം. ഉണ്ടഭാവം ചെറുതുണ്ടാകുകയും വേണ്ട. കൊണ്ടുവരിക വടക്ഷീരം ആശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു രഘുത്തമൻ ശുദ്ധ വടക്ഷീരഭൂതികളെ കൊണ്ട് ബദ്ധമായൊരു ജടാമകുടത്തെ സോദരൻ തന്നാൽ കുശദലാദ്യങ്ങളാൽ സാദരം ആശ്രിതമായ തൽപസ്ഥലെ പാനീയ മാത്രം പാനീയ മാത്രം ആശിച്ചു. കുശദലാദ്യങ്ങളാൽ സാദരം ആശ്രിതമായ തൽപസ്ഥലെ പാനീയ മാത്രം ആശിച്ചു. വൈദേഹിയും താനുമായി പള്ളിപ്പുറപ്പ് കൊണ്ടിടിനാൻ പ്രാസാദമൂർധിനി പര്യങ്കേ യഥാ പുരാവാസം ചെയ്തുറങ്ങിയിടുന്നത് പോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു ഗുഹനോട് കൂടവേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ആർത്താനാമാർത്തിഹന്താരം ഭീതാനാം ഭീതിനാശനം ദിശതാം കാലദണ്ഡം ശ്രീരാമചന്ദ്രം നമാമ്യഹം.